ശരി, ആരത് വാദ്യക്കാരി പറഞ്ഞ് നോക്കുകയാണ്. എന്തത്? ആ ഒക്കെ എന്തത്? തിണ്ണിലും പാട്ടിയിലൊക്കെ കൊട്ടുന്നു. അവ തിരി നിർത്തുവാ, തിരി നിർത്തി, തിരി നിർത്തി, ആ തിരി നിർത്തി. ചാമിച്ച് ചോദിക്കട്ടെ, തിണ്ണിലും പാട്ടിയിലൊക്കെ കൊട്ടുകയാണ്. ആ ഇത്രയും നല്ല കൊട്ടുകാരുണ്ടായിട്ടാണ് വേറെ സ്കൂളിലേക്ക് കൊട്ടാൻ കൊണ്ടുവന്നത്. എന്റെ മക്കൾ കൊട്ടൂല്ലേ? വാദ്യോപകരണങ്ങളൊന്നും വേണ്ട, ഇത് മതിയില്ലേ? ആ ആ ഏയ് അപ്പളേ ഞാനിപ്പോ എവിടെയാ വന്നിരിക്കുന്നത് പറഞ്ഞാ നമ്മുടെ കൊല്ലങ്കോടൻ കുട്ടികളെ ഡിണ്ണിലും പാട്ടിയിലൊക്കെ കൊട്ടുന്ന അവിടെയാണ് കേട്ടോ വന്നത്. ഈ വഴിക്ക് കോഴി തറവാട്ട് പൂജയായിട്ടുണ്ട്. കോഴിയൊന്നും നമ്മുടെ ശമൂഹന്റെ അവിടുന്ന് വാങ്ങാ പറഞ്ഞ് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. വീട്ടിൽ കയറിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങണതാ കുട്ടികൾ നിരന്ന് നിന്ന് കൊട്ടണു ഗംഭീരമായിട്ട്. നമുക്ക് ഇത്തിരി കേട്ടാലോ? കേട്ടോളി. ആ എന്റെ മക്കളൊന്ന് കൊട്ടി, ഞാൻ കൊട്ട് കേട്ടിട്ടേ പോവുള്ളൂ. ആ ചാമീച്ചന് ഇപ്പോൾ ഇതേ തരാൻ പറ്റുള്ളൂ. പെൻഷൻ പണമൊക്കെ നിറയെ കിട്ടിയിട്ട് വേറെയൊക്കെ വാങ്ങി തരാട്ടോളി. ആ ഇപ്പൊ അത് പിടിക്ക്. ഏത് ഔ എന്താ പറയുന്നു? ഇന്ന് സ്കൂളിലൊക്കെ പോയാ? സ്കൂളിലൊക്കെ പോയാ? എന്താ പറയുക, ഞാനും ഒരു സ്കൂളിൽ പോയി. അവിടെ കൊട്ടുകാരൊക്കെ വേറെയാണ്. നിങ്ങളെ അറിഞ്ഞതാണെങ്കിൽ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ടാവും പാലക്കാട് മോയി സ്കൂളില്. ആ കുഞ്ഞുമക്കള് നന്നായി കളിച്ചു. ആ ഇതാ പിടിച്ചോളി. ആ ഓ അയ്യോ എന്താ പറയുന്നു? ഇതാ ആ ചാമിച്ചക്ക് ഇത് മടി വെച്ചിട്ട് ആ അഞ്ചാറെണ്ണം ഉണ്ട്. ഇത് പേരക്കുട്ടികൾക്ക് ഇരിക്കട്ടെ അല്ലേ? അവർ അവിടെ പോയ കത്തുന്നേൽ വിളിക്കും, മുട്ടായി കൊണ്ടുവന്നില്ല പറഞ്ഞിട്ട് കേട്ടോളി. കൊട്ടി തകർക്കും ഇങ്ങട്ടാ. അപ്പളേ സ്കൂള് തുറന്നതാണ്. കൊട്ടിക്കൊണ്ടിരുന്നാലേ അപ്പനും അമ്മയും വാക്കാനിക്കാൻ തുടങ്ങും മോന്തിയാകുമ്പോ. അപ്പൊ കുറച്ചു നേരം അങ്ങോട്ട് കൊട്ടുക, പിന്നെ ഇരുന്ന് പഠിക്കുക, രാവിലെ എണീച്ച് നേരത്തെ സ്കൂളിൽ പോകാൻ നോക്കുക. നിങ്ങ ആ ചാമിച്ചിന് വളരെ സന്തോഷമായി കേട്ടോളി. ഏത് സന്തോഷമായി, നന്നായി വളർന്നു വരട്ടെ. ഏത് പഠിച്ച് മിടുക്കന്മാരായിട്ട് വളർന്നു വരി. ആവു ഭഗവാനെ, എന്താ പറയണ്, കാണുന്നവരൊക്കെ കാണണം കേട്ടോളി. ചാമിച്ചേ കലാകാരന്മാരിനെ പരിചയപ്പെടുത്തി തരാ പറഞ്ഞ് നാം വിചാരിച്ചതാണ്. ഇതാ കുഞ്ഞു കലാകാരന്മാരിനെയാണ് ആദ്യം നാം ചാമിച്ച പരിചയപ്പെടുത്തി തരുന്നത്. ഇത് കണ്ടോളി, ഞങ്ങളുടെ കൊല്ലങ്കോട്ടിലെ കുട്ടികളാണ്. ആ ടിണ്ണിലും പാട്ടിയിലും കൊട്ടിയിട്ടാണ് മിടുക്കന്മാരാകണ്. ആ സന്തോഷമായി. ഈ ചെണ്ട ഇറക്കി വെക്കാനായാ? ആ ഇതാ കുഞ്ഞുമക്കൾ രണ്ടെണ്ണം പെങ്ങന്മാർക്ക് കളിക്കാൻ വന്ന് നിൽക്കുകയാണില്ലേ? ആ അതൊക്കെയാണ് സ്നേഹം. നമ്മുടെ നാട്ടിൻ പുറത്തെ സ്നേഹം പോലെ ഗോപാട്ടിയും കിട്ടില്ല ഇല്ലേ? അതന്നെ ചാമിച്ചന് നിങ്ങളെ സ്നേഹിക്കാൻ വന്നത്. രണ്ട് മുട്ടായി ആണെങ്കിലും നിങ്ങളുടെ കയ്യിൽ തരാൻ പറ്റിയത് ഇല്ലേ? സന്തോഷം വിട്ടോളി. മോന്തിയാകുമ്പോഴേക്ക് പോട്ടെ, പന്നിന്റെ ശല്യം ഒരുപാടുണ്ട്. ഞാൻ നമ്മുടെ ചമ്മുവേട്ടൻ അവിടെ കോഴി കിട്ടുമോ പറഞ്ഞിട്ട് ചോദിക്കാൻ വന്നപ്പോഴാണ് നിങ്ങളുടെ കൊട്ട് കേട്ടത്. ആ ഗംഭീരമായി കേട്ടാളി. അവ കാണാ കേട്ടാ. ആ ആരെങ്കിലും ഒക്കെ കണ്ടിട്ട് നിങ്ങളെ വിളിച്ചാലേ പോണം കേട്ടോളി. കോട്ടെ പോയില്ലേ നിങ്ങ? ആ ആരെങ്കിലും ഒക്കെ കണ്ടിട്ട് വിളിക്കട്ടെ. ചാമിച്ച മനസ്സ് നിറഞ്ഞ് ആശംസിക്കണു. ശരി, അപ്പോ കൊട്ട് നടക്കട്ടെ കേട്ടോളി. ആ.